മണിപ്പൂർ കലാപം ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തതാണെന്ന് മന്ത്രി K Krishnankutty. S Y S Santhwanam emergency team സന്നദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രഥമ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബി ജെ പിയും കേന്ദ്ര സർക്കാരും രാജ്യത്ത് വർഗീയത പടർത്തി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വേർതിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് പോലും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയവൽക്കരിച്ചെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. രാജ്യത്ത് ദുരന്തങ്ങൾ പതിവായ സാഹചര്യത്തിൽ എസ് വൈ എസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
എന്താ മണിപ്പൂർ കലാപത്തിന്റെ പിന്നിലുള്ള വസ്തുത എന്താണ്? അവിടെ കുക്കികൾ, വനപ്രദേശം മുഴുവൻ അവരുടെ കയ്യിലാണ്. അവർ ആദിവാസി ഭൂമിയാണ്. ആ ആദിവാസികൾ ഭൂമി മേടിക്കാനോ വാങ്ങാനോ ആർക്കും അവകാശമില്ല. ഇപ്പം എന്താ ചെയ്ത്? അവിടെ ജനങ്ങളെ തമ്മിത്തല്ലി മരിക്കാൻ വിട്ട ശേഷം അവിടെ ഒരു പുതിയ നിയമം ഈ പാർലമെന്റിൽ പാസ്സാക്കി. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരം കേന്ദ്ര ഗവൺമെന്റ് കീഴിലാക്കി. എന്താ അതിന്റെ പിന്നിലുള്ളത്? ആ നൂറ് കിലോമീറ്ററിൽ ഏറ്റവും നല്ല ധാതുക്കൾ, ലിഥിയം പോലുള്ള ധാതുക്കൾ അവിടെയുണ്ട്. അത് ആരുടെ കയ്യിലേക്ക് പോയി? ബഹുരാഷ്ട്ര കമ്പനികളുടെ കയ്യിലേക്ക് ഇത് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ കളി ജയിച്ചത്.
എന്തിനേയും നേരിടാൻ പ്രാപ്തമായ സാന്ത്വനം എമർജൻസി ടീമിനാണ് എസ് വൈ എസ് രൂപം നൽകിയിട്ടുള്ളത്. സാന്ത്വനം എമർജൻസി ടീമിന്റെ പ്രഥമ മഹാസംഗമമാണ് പാലക്കാട് കോട്ടമൈതാനത്ത് നടന്നത്. ചടങ്ങിൽ എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അഷറഫ് അഹ്സനി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അബൂബക്കർ ആമുഖ പ്രഭാഷണം നടത്തി. റഷീദ് അഷറഫി മുഖ്യപ്രഭാഷണം നടത്തി. എം പി അബ്ദുറഹ്മാൻ ഫൈസി, ഷൌക്കത്ത് ഹാജി, സുഹൈബ് മുസ്ലിയാർ, മുഹമ്മദ് കുട്ടി, ജാഫർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. U T V news, Palakkad.